വാർത്തകൾ ആദ്യമേ അറിയാൻ Media Flix YouTube channel subscribe ചെയ്യൂ. കഴിഞ്ഞ ദിവസമാണ് കൊല്ലം പട്ടത്താനത്ത് രണ്ടു മക്കളെ വകവരുത്തിയ ശേഷം അച്ഛൻ ജീവനൊടുക്കിയത്. പട്ടത്താനം ജവഹർ നഗർ ചെമ്പകശ്ശേരിയിൽ നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള ജോസ് പ്രമോദ്, മകൻ ഒൻപത് വയസ്സുള്ള ദേവനാരായണൻ, മകൾ ആറു വയസ്സുകാരി ദേവനന്ദ എന്നിവരാണ് മരിച്ചത്. മക്കളെ കൊലപ്പെടുത്തിയ ശേഷം ജോസ് പ്രമോദ് കിടപ്പുമുറിയിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. മക്കളെ ഗോവണിയിലും കൈവരിയിലുമായി കെട്ടിത്തൂക്കിയ ശേഷമായിരുന്നു ജോസ് പ്രമോദിന്റെ കടുംകൈ. കൃത്യത്തിനു മുമ്പ് തന്റെ സഹോദരനും ഒരു കിലോമീറ്റർ അപ്പുറത്ത് ഹോസ്റ്റലിൽ താമസിക്കുന്ന ഭാര്യയ്ക്കും രാത്രി രണ്ട് മണിയോടെ ജീവനൊടുക്കുന്നെന്ന മെസ്സേജും ജോസ് പ്രമോദ് അയച്ചിരുന്നു. എന്നാൽ രാവിലെയാണ് ജോസിന്റെ ഭാര്യ ഡോക്ടർ ലക്ഷ്മി ഇതു കണ്ടത്. ബന്ധുക്കളെത്തിയപ്പോൾ കണ്ടതാകട്ടെ ചേതനയേറ്റ മൂന്ന് ശരീരങ്ങളും. സംഭവത്തിൽ ഇപ്പോൾ ജോസ് പ്രമോദ് ജീവനൊടുക്കും മുമ്പ് അയച്ച ശബ്ദ സന്ദേശമാണ് പുറത്തുവരുന്നത്. ജോസിന്റെ ഭാര്യ Lakshmi M B B S കഴിഞ്ഞ് എം ഡി പഠനത്തിനായി തയ്യാറെടുക്കുകയാണ്. കുടുംബ പ്രശ്നങ്ങളുടെ പേരിൽ ലക്ഷ്മി ഭർത്താവിനെയും മക്കളെയും വിട്ട് വീട്ടിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെയുള്ള ലേഡീസ് ഹോസ്റ്റലിലാണ് താമസിച്ചു പഠിക്കുന്നത്. താനും മക്കളും പോകുകയാണെന്നും തന്നെയും മക്കളെയും പിരിക്കരുതെന്നും ഒന്നിച്ചടക്കണമെന്നും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ജോസ് സഹോദരനയച്ച ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. ഓഡിയോ കേൾക്കാം.
മാപ്പ് നൂറ് പ്രാവശ്യവും അണ്ണൻ്റെ കാലിൽ വീണ് മാപ്പ് ചോദിക്കുക. ഈ ഒരു അവസ്ഥയിലെത്താൻ ഒരുപാട് പ്രാവശ്യം ആലോചിച്ചിട്ട് ആലോചിച്ചിട്ട് പറ്റിയൊരു സംഭവമാണ്. ഞാൻ എൻ്റെ പിള്ളേരും കൂടി പോവുക. എൻ്റെ അടുത്ത് നിന്ന് എൻ്റെ പിള്ളേരെ ആരും എടുത്തുകൊണ്ട് പോകരുത്. ഞാൻ എന്നെ എവിടെയാണ് എൻ്റെ ഇത് ചെയ്യുന്നത് അവിടെ എൻ്റെ പിള്ളേരും ഉണ്ടാവണം. ആരും എന്നെ മാറ്റിയിട്ട് എൻ്റെ പിള്ളേരെ എടുത്തുകൊണ്ടെങ്ങും പോകാൻ സമ്മതിക്കരുത്. അതിനി എന്ത് ഇത് വന്നാലും അണ്ണൻ സമ്മതിക്കരുത്. എനിക്കെൻ്റെ പിള്ളേരും ഞാനും മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്കെന്തെങ്കിലും ശേഷക്രിയകൾ ചെയ്യാവുന്നത് എനിക്ക് എൻ്റെ പിള്ളേർക്കും അണ്ണനേ ഉള്ളൂ എന്തെങ്കിലും ചെയ്യാൻ. അണ്ണനും അളിയനുമായിട്ട് ആലോചിച്ച് എന്ത് ശേഷക്രിയ വേണമെങ്കിലും ചെയ്യണം. ഞങ്ങൾ അനാഥമാവരുത്. ഞങ്ങൾ നല്ല രീതിയിൽ പോവാൻ, ഞങ്ങൾ നല്ല രീതിയിൽ പോകാനും വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ശേഷക്രിയകൾ കറക്റ്റായിട്ട് ചെയ്യാൻ അണ്ണനും അളിയനും ബാക്കിയുള്ളവരെല്ലാം ചേർന്ന് ചെയ്യണം. കാരണം ഞാനും എൻ്റെ പിള്ളേരും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഒന്നിച്ച് പോവുക. ക്ഷമിക്കണം അണ്ണാ.
കൂടുതൽ വാർത്തകൾക്കായി Media Flix YouTube channel subscribe ചെയ്യൂ.